Delhi മദ്യനയ അഴിമതിക്കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. ജൂൺ 1 വരെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. ദീപാങ്കർ ദത്തായുടെ ഉൾപ്പെടെയുള്ള ബെഞ്ചാണ് ജാമ്യം നൽകിയത്. ഇഡിയുടെ ശക്തമായ എതിർപ്പ് വകവയ്ക്കാതെ ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. നേരത്തെ കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. മദ്യനയത്തിലെ കള്ളപ്പണക്കേസിൽ മാർച്ച് 21-നാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്.
ऑर्डर कोर्ट ने प्रोनाउंस किया, उसमें कोर्ट ने कहा कि Arvind Kejriwal जी को 20 दिन के लिए इंटरिम बेल दी जा रही है 2 जून तक, और कोई कैंपेनिंग के ऊपर कोई रिस्ट्रिक्शन नहीं है। वो क्या कह सकते हैं या क्या नहीं कह सकते हैं, उस पर कोई रिस्ट्रिक्शन इंपोज नहीं की गई है। जबकि जब ऑर्डर भी प्रोनाउंस किया जा रहा था तब भी ईडी ने रिक्वेस्ट किया कि कोई रिस्ट्रिक्शन डाली जाए, लेकिन कोई रिस्ट्रिक्शन नहीं दी गई है। और 2 जून को उन्हें 2 जून तक की ये मोहलत दी गई है इंटरिम बेल की। अब मैं इंग्लिश अंग्रेजी में बोल दूँ। और अभी जितना ओरली बोला गया है, ओरली ऑर्डर में और कोई कंडीशन नहीं है, लेकिन हमें लिखित ऑर्डर देखना होगा कि और कोई कंडीशन है या नहीं है, पहली बात। दूसरी बात, इस ऑर्डर जब ये अपलोड हो जाएगा और अवेलेबल हो जाएगा, इसके बेसिस पे ट्रायल कोर्ट रिलीज का ऑर्डर पास करेगा। हम कोशिश करेंगे कि जल्द से जल्द आज ही हो जाए। वो हमारी कोशिश रहेगी कि अरविंद जी आज ही रिलीज हो जाए, वो जल्द से जल्द रिलीज हो जाए और आज ही रिलीज हो जाए।
इंग्लिश में आप बोल।
Today at 2 p.m., the bench in court 2 assembled for this matter, and it pronounced a very short oral order. We have not yet seen the written order, which will be uploaded in the course of the day as we understand. And in that oral order, the court indicated that they are granting interim release slash bail to Mr. Arvind Kejriwal, and that order of interim release will be operable up till 2nd of June, that is during the election process. And there is no restriction on his campaigning as to what he can say, what he cannot say while he is out in these 20-22 days. Any further aspect, we'll have to see the order and then only comment.
So when do you think he'll be released?
We are anticipating that the order should be getting uploaded quickly. We'll obviously move for release today itself. We'll try for the release today itself, and we hope that it should happen today itself.
വാർത്തയുടെ വിശദാംശങ്ങളുമായി രഞ്ജിത്ത് രാമചന്ദ്രൻ ആണ് ചേരുന്നത്. രഞ്ജിത്ത്, ജാമ്യം ലഭിച്ചിപ്പോൾ മണിക്കൂറുകൾ മാത്രമാണ് ആയിട്ടുള്ളൂ. എങ്കിലും എത്രയും പെട്ടെന്ന് കെജ്രിവാളിനെ പുറത്തിറക്കുക എന്നതായിരിക്കുമല്ലോ ഈ AAPയുടെ നീക്കം. എപ്പോഴേക്ക് കെജ്രിവാളിന് ഇറങ്ങാൻ സാധിക്കുമെന്നതിൽ വ്യക്തതയുണ്ടോ? മറ്റൊന്ന്, ഈ വാദങ്ങൾ നടന്നിരുന്ന ഘട്ടത്തിലടക്കം കോടതി സൂചിപ്പിച്ചത് മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഭരണഘടനാപരമായ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും എന്നുള്ളതാണ്. കോർട്ട് ഓർഡറിന്റെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഉപാധികളോടെയാണോ ജാമ്യം?
ചില ഉപാധികൾ തീർച്ചയായും ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് അഭിലാഷ. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ PMO ഓഫീസിലോ CMO ഓഫീസിലോ അദ്ദേഹത്തിന് പോകാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ്. അതായത് മുഖ്യമന്ത്രിയായുള്ള ചുമതലകളൊന്നും വഹിക്കാൻ കെജ്രിവാളിന് സാധിക്കില്ല എന്നുള്ളത് ഈ ഉപാധികളിൽ ഒന്നാണ്. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് അദ്ദേഹത്തിന് പോകാം, പ്രസംഗിക്കാം എങ്കിൽ പോലും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരാമർശിക്കാൻ പാടില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം, അത്തരത്തിലൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ട്. മറ്റൊന്ന്, ഈ കേസിലുള്ള സാക്ഷികളുമായി ഒരു തരത്തിലും കെജ്രിവാളിന് സംസാരിക്കാനോ അവരോട് ബന്ധപ്പെടാനോ അദ്ദേഹം ശ്രമിക്കരുത് എന്ന കർശനമായ ഉപാധിയും ഇതുമായി ബന്ധപ്പെട്ട് കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ ജൂൺ 1 വരെയാണ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കെജ്രിവാളിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ് പറഞ്ഞിരുന്നത് ഈ പ്രചരണ രംഗത്ത് അടക്കം കെജ്രിവാളിന് പോകാം, മറ്റുപാധികളൊന്നും കാര്യമായി ഇല്ല എന്നാണെങ്കിൽ പോലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രസംഗത്തിലോ മറ്റോ ഉൾപ്പെടുത്തരുത് എന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമായി കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ഇന്ന് തന്നെ Kejriwal പുറത്തിറങ്ങാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ നമുക്കറിയാം. ഡൽഹി മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ അടക്കം ഇപ്പോൾ ഡൽഹിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അവർ ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ വലിയൊരു കൂട്ടം ആം ആദ്മി ഓഫീസിന് മുന്നിലുണ്ട്. ഇവരടക്കം കെജ്രിവാളിനെ പുറത്ത് ഇന്ന് തന്നെ ഇറക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തകൃതിയെ നടക്കുന്നു. അഭിഭാഷകരടക്കം ഇപ്പോൾ ജയിലിൽ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഡൽഹി മുഖ്യമന്ത്രിയെ ഒരു സ്ഥിരം കുറ്റവാളി എന്ന നിലയിൽ കാണാനാവില്ല എന്ന പ്രധാനപ്പെട്ട നിരീക്ഷണം കൂടി കോടതി ഇതിനോട് ചേർത്ത് വെച്ചു. ED ആവശ്യപ്പെട്ടത് ഇടക്കാല ജാമ്യത്തെ ശക്തമായി എതിർത്ത പശ്ചാത്തലമുണ്ടായിരുന്നു. അസാധാരണമായ കേസ് എന്ന നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്നുള്ളതാണ്. ഇതിനെ മറ്റു കേസുകളുമായി താരതമ്യപ്പെടുത്താൻ പറ്റില്ല എന്നും അദ്ദേഹം വഹിച്ചു. അതുപോലെ തന്നെ കോടതി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ചുമതല വഹിച്ചാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അത് വിപരീത ഫലമുണ്ടാക്കും എന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. നമുക്കറിയാം, 1.5 വർഷത്തിന് ശേഷം ഈ മാസം 21-നാണ് കെജ്രിവാളിനെ ഈ കേസെടുത്ത് 1.5 വർഷത്തിന് ശേഷം ഈ മാസം 21-നാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട ചോദ്യം കോടതി ഉന്നയിച്ചിരുന്നു. ഇത്ര വൈകിയുള്ള അറസ്റ്റ് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അതേസമയം ജൂൺ 2-ന് തന്നെ തിരിച്ചു പോകണം എന്നും കോടതി കൃത്യമായി തന്നെ ഈ ജാമ്യ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ട്. അഭിഭാഷകനടക്കം ആവശ്യപ്പെട്ടിരുന്നു, തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ജാമ്യം റദ്ദാക്കാവൂ അല്ലെങ്കിൽ തിരിച്ചു പോകേണ്ട അവസ്ഥ ഉണ്ടാക്കാവൂ എന്ന് ആവശ്യപ്പെട്ടിരുന്നു എങ്കിൽ പോലും അത് കോടതി സമ്മതിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ജയിലിന് മറുപടി വോട്ടിലൂടെ എന്ന മുദ്രാവാക്യവുമായാണ് ആം ആദ്മി പ്രവർത്തകർ ഈ ജാമ്യം ലഭിച്ചു എന്ന വാർത്തയെ സ്വീകരിച്ചത്. നമുക്കറിയാം, മെയ് 25-നാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. മെയ് 1-ന്, ക്ഷമിക്കണം, മെയ് 25-ന്, ജൂൺ 1-ന് പഞ്ചാബിലും തെരഞ്ഞെടുപ്പ് നടക്കും. ഈ രണ്ടിടത്തും കെജ്രിവാളിന്റെ സാന്നിധ്യം ഇന്ത്യ മുന്നണിക്കടക്കം വലിയ സ്വാധീനമുണ്ടാക്കും, വലിയ ശക്തി പകരുമെന്ന വിശ്വാസത്തിലാണ്. അത്തരത്തിലുള്ള പ്രതികരണമാണ് ഇന്ത്യ മുന്നണി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കോൺഗ്രസ് അടക്കം ഇതിനെ ജനാധിപത്യത്തിന്റെ വിജയം എന്ന് പറഞ്ഞു. ജാമ്യം, അതുപോലെ തന്നെ സോറൻ, സോറിനും ഇപ്പോൾ ജയിലിലുള്ള സോറിനും ഇത്തരത്തിൽ ജാമ്യം ലഭിക്കുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസ് വക്താക്കൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഏതായാലും BJPക്ക് ഇത് വലിയൊരു വെല്ലുവിളിയായി മാറുന്ന പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വായിക്കണം. അറസ്റ്റും ജയിൽവാസവും മറ്റും ഇന്ത്യ മുന്നണിക്ക് വലിയ ആയുധമാകുന്ന പശ്ചാത്തലം, കൂറ്റൻ റാലികളടക്കം BJP, ക്ഷമിക്കണം, ആം ആദ്മി ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. ഇന്ത്യ സഖ്യവും ഇതൊരു വർദ്ധിത വീര്യമായി കാണുന്ന പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വായിക്കണം. അഭിലാഷ്.
റൈറ്റ്. അഴിമതിക്കെതിരായ പോരാട്ടത്തിലൂടെയാണ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് Arvind Kejriwal കടന്നു വന്നത്. ആ മുന്നേറ്റത്തിന്റെ ഭാഗമായി AAP എന്ന പാർട്ടി രൂപീകരിച്ചു. എന്നാൽ അഴിമതി ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ പോകേണ്ടി വന്നത്. 50 ദിവസങ്ങൾക്ക് ശേഷം Arvind Kejriwal പുറത്തിറങ്ങുമ്പോൾ ഇനി നടക്കാനിരിക്കുന്നത് 4 ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് ആണ്. അതിലെടുത്തു പറയേണ്ടത് ഡൽഹി, പഞ്ചാബ്, അതോടൊപ്പം തന്നെ ഹരിയാന. ഇവിടങ്ങളിൽ മുഖ്യമന്ത്രി എത്തുമ്പോൾ ഈ വിഷയം തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ ഉന്നയിക്കരുത് എന്ന് പറയുമ്പോൾ പോലും ഇന്ത്യ മുന്നണിക്കും AAPക്കും കെജ്രിവാളിന്റെ വരവ് വലിയ തോതിൽ ഊർജമാകും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഡൽഹി.